ആ അതെ അതെ ഞങ്ങളുടെ കൂടെ തിങ്കളാഴ്ച വരെ സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്ന് ചോദിച്ചിട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ചൊവ്വാഴ്ച പോയി പാർട്ടി മാറിയ ഒരാളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. Aisha Potty കോൺഗ്രസിലേക്ക് വന്നപ്പോൾ അതിനെ വിമർശിച്ച ചില ആളുകൾ, ആ വാക്കുകളൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സംസ്ഥാന മന്ത്രിയായി, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് കേന്ദ്രമന്ത്രിയായി ഒക്കെയായ ആളുകൾ സി പി എമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ സ്ഥാനം കിട്ടാഞ്ഞപ്പോൾ, Aisha Potty സ്ഥാനം കിട്ടാഞ്ഞപ്പോൾ പോകണമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പോകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ പാർട്ടിക്കൊപ്പം നിൽക്കുകയും പാർട്ടി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ഉള്ള സ്പേസ് ഇല്ലാതായപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അതിനുള്ള ഒരു അന്തസ്സുറ്റ ഇടം ഞങ്ങളും അവ ചർച്ച ചെയ്തപ്പോൾ തീരുമാനിച്ചു. അങ്ങനെയാണ് അത്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിയാവുകയും സംസ്ഥാന മന്ത്രിയൊക്കെ ആയ ആളുകൾ അപ്പുറത്ത് പോയപ്പോൾ ഈ പറഞ്ഞ നിലപാടും നയമൊക്കെ പറയുന്ന ആളുകൾ അവരുടെ സാഹിത്യവും തത്വചിന്തയൊന്നും എവിടെയും കണ്ടിട്ടില്ലല്ലോ. അവരതൊന്നും അവരോർത്താൽ മതി. സ്ഥാനമാ ആ അതെ അതെ ഞങ്ങളുടെ കൂടെ തിങ്കളാഴ്ച വരെ സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്ന് ചോദിച്ചിട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ചൊവ്വാഴ്ച പോയി പാർട്ടി മാറിയ ഒരാളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല.